Hi friends, Kerala P S സിയുടെ മലയാളം ഭാഗത്തിലുള്ള ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങൾ, അതുപോലെയുള്ള അനുബന്ധ വസ്തുതകൾ. മലയാളം പഠിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ഒൻപത് ടു പത്ത് മാർക്ക് വാങ്ങുക മലയാളത്തിലെന്ന് പറയുന്നത് ഒരു ചെറിയ ശ്രമം നടത്തിയാൽ നമുക്ക് സാധിക്കും. അപ്പം അതെങ്ങനെയാണ് വെറുതെ ഓരോന്നും പഠിച്ചു പോവുക എന്നുള്ളതല്ലാതെ അതിനോടൊപ്പം അനുബന്ധമായ ചോദ്യങ്ങൾ, ഒരു ചോദ്യം അതിനോടുള്ള അനുബന്ധ ചോദ്യങ്ങൾ കൂടി പഠിച്ചാൽ എളുപ്പമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലും നടന്ന വിവിധ tenth level എക്സാമുകളുടെ ചോദ്യങ്ങൾ, അതിൻ്റെ അനുബന്ധ വസ്തുക്കൾ പഠിക്കുകയാണ്. ഒന്നാമത്തെ ഭാഗമാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് പിന്നീട് കാണാം. നമ്മളിങ്ങനെ ഓരോ ദിവസവും ഓരോ വിഷയം, മലയാളം, മാത്സ്, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ്, ചരിത്രം ഒക്കെ അങ്ങനെ ചെയ്തു പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ക്ലാസ്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രഘുനന്ദനൻ എം വി വിൻഡോജുവിൻ്റെ ഈ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ഇതിൽ നിന്നുള്ള വിശദമായ നോട്ട് നിങ്ങൾക്ക് ലഭിക്കും. ആ വിശദമായ നോട്ട് അതുപോലെ തന്നെ ഒരു എക്സാം ലഭിക്കും. ഇത് സാധാരണ ഈ ക്ലാസ് ഇടുന്നതിൻ്റെ പിറ്റേ ദിവസം നിങ്ങൾക്ക് നോട്ട്, വിശദമായ നോട്ടും എക്സാമും ലഭിക്കും. അതിൻ്റെ ലിങ്ക്, ടെലിഗ്രാം ചാനലിലെ ലിങ്കും അതുപോലെ തന്നെ എക്സാമിൻ്റെ ശരി ഉത്തരമൊക്കെ അറിയുന്നതിനുള്ള ആപ്പിൻ്റെ ലിങ്കും ഞാൻ താഴെ ചുവടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ ക്ലാസ്സിൽ നമ്മൾ ആദ്യം എടുക്കുന്ന ചോദ്യം വിപരീത പദം എഴുതുക എന്നുള്ളതാണ്. എന്താണ് നമ്മൾ ആദ്യം നോക്കുന്നത്? വിപരീത പദം എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ശുദ്ധം കണ്ടു, അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ശുദ്ധം അശുദ്ധമാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. ശുദ്ധത്തിൻ്റെ വിപരീതം അശുദ്ധമാണ്. അപ്പോൾ ഓപ്ഷനുകളിൽ പിന്നെ വിശുദ്ധം, നിർമ്മലം, പരിശുദ്ധം എന്നൊക്കെ തന്നിട്ടുണ്ട്. ഇതൊക്കെ ശുദ്ധം എന്നുള്ളതിൻ്റെ എന്താണെന്ന് പറയാം, സമാനമായ അർത്ഥമാണ് എന്തെന്ന് പറയുന്നത് ഇവിടെ വിശുദ്ധം, നിർമ്മലം, പരിശുദ്ധം എന്നൊക്കെ പറയുന്നത്. ആ ചേർത്തുള്ള വിപരീത പദങ്ങൾ നിങ്ങളൊന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ധർമ്മം അധർമ്മം, സത്യം അസത്യം, ന്യായം അന്യായം, ദൃശ്യം അദൃശ്യം, സാധ്യം അസാധ്യം, ഹിംസ അഹിംസ, പൂർണം അപൂർണം, വിവേകം അവിവേകം, ജ്ഞാനം അജ്ഞാനം, സ്ഥിരം അസ്ഥിരം, പരിചിതം അപരിചിതം. ഇതൊക്കെ തന്നെ നിങ്ങൾക്ക്, എനിക്കറിയാം, പെട്ടെന്ന് നോട്ടെടുത്ത് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതിൻ്റെ വിശദമായ നോട്ട് അതാത് ക്ലാസ് എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസം ടെലിഗ്രാം ചാനലിൽ ലഭിക്കും. ഗുണം അതുപോലെ തന്നെ നിർ ചേർത്തിട്ട് നമ്മൾ നിർ, നിസ്, നിഷ് എന്നൊക്കെ ചേർത്തുള്ള വിപരീത പദങ്ങളുണ്ട്. ഗുണം നിർഗുണം, ദോഷം നിർദോഷമാണ്, ഓർക്കുക അവിടെ ധ ഇരട്ടിച്ചിട്ടുണ്ട്. ഭയം നിർഭയമാണ്, സജീവം നിർജീവമാണ്, അവിടെ ജ ഇരട്ടിച്ചിട്ടുണ്ട്. ഫലം നിഷ്ഫലമാണ്, സ്വാർത്ഥം നിസ്വാർത്ഥമാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ദുർ ദുഷ് ചേർത്തിട്ടുള്ളതുണ്ട്. സുഖരം ദുഷ്കരമാണ്, സുലഭം ദുർലഭമാണ്, സൽഭരണം ദുർഭരണം, സജ്ജനം ദുർജനം. ഇങ്ങനെ നിങ്ങൾ വിപരീത പദങ്ങളെ ഓർത്തു വെച്ച് നോക്കൂ, കുറേ കൂടി നമുക്ക് ഓർമ്മയിൽ നിൽക്കും. ഓക്കെ, അപ്പോൾ വിപരീത പദത്തിൽ സാധാരണയായി ഈ അടുത്ത കാലത്ത് പി എസ് സിക്ക് പ്രത്യക്ഷപ്പെട്ടതാണ് സൃഷ്ടി സംഹാരം, പുരോഗതി അധോഗതി, സുഖരം ദുഷ്കരം, ഗുണം ദോഷം. ഒറ്റപ്പദം കണ്ടെത്താനുള്ള പി എസ് സി പരീക്ഷയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കുന്നതാണ് അല്ലേ. കൂടിച്ചേരാനുള്ള സ്ഥലം, കൂടിച്ചേരാനുള്ള സ്ഥലം എന്ന് പറയുന്നത് സംഗമവേദിയാണ്. ഉദ്ഘാടന വേദിയല്ല. അനുസ്മരണം അനുസ്മരിക്കുന്ന വേദിയാണ്. സമാപനം സമാപിക്കുന്ന വേദിയാണ്. സംഗമവേദിയാണ്. സംഗമം എന്നാൽ കൂടിച്ചേരൽ, ഒത്തുചേരൽ എന്നാണ് അർത്ഥം. ഇപ്പം സംഗമസ്ഥാനം, നദികളുടെ സംഗമസ്ഥാനം എന്ന് പറഞ്ഞാൽ രണ്ട് നദികൾ കൂടിച്ചേരുന്ന സ്ഥാനമാണ്. അപ്പോൾ കൂടിച്ചേരുന്ന സ്ഥലം എന്നുള്ളത് സംഗമ വേദിയാണ്. അതുപോലെ ഒറ്റപ്പെട്ട പദങ്ങളോ ഇങ്ങനെ ആവർത്തിക്കുന്നതാണ്. അറിയാൻ ആഗ്രഹിക്കുന്നയാൾ, ജിജ്ഞാസു എന്നാണ് അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നുള്ളതിൻ്റെ ഒറ്റപ്പദം. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പി എസ് സി ചോദിക്കുന്നതാണ്. അതുപോലെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾ പ്രേക്ഷകനാണ്. കാണാൻ ആഗ്രഹിക്കുന്ന ആൾ ആരാണ്? പ്രേക്ഷകനാണ്. വിജയം ആഗ്രഹിക്കുന്ന ആൾ വിജയോത്സവം, വിജയം ആഘോഷിക്കുന്ന ഉത്സവം വിജയോത്സവമാണ്. അച്ഛൻ്റെ അച്ഛൻ പിതാമഹനാണ്. അച്ഛൻ്റെ അച്ഛൻ ആരാണ്? പിതാമഹൻ. കാണാൻ ആഗ്രഹിക്കുന്ന ആൾ പ്രേക്ഷകൻ എന്നുള്ളിടത്ത് കായും ഷായും ചേർന്ന ക്ഷ ആണ്, വെറും ഷ അല്ല. ഓർത്തിരിക്കുക. അടുത്ത ഭാഗത്തേക്ക് പോകാം. ചേർത്തെഴുതുക. അങ്ങനെ ചേർത്തെഴുതുമ്പോൾ സൽ പ്ലസ് ഭാവം. ഇവിടെ നോക്കൂ, സത് ആണ്, ത് ആണ്, തറയിലെ ത് ആണ്. പക്ഷെ അത് കൂടിച്ചേരുമ്പോൾ ത എന്തായി മാറും? ദാനത്തിലെ ധ ആയി മാറും. ഓക്കെ, അപ്പോൾ സത് പ്ലസ് ഭാവം സൽഭാവമാണ്, ദ ആണ് വരുന്നത്. അവിടെ നോക്കണം, ഇതൊരു ആദേശസന്ധിയാണ്. എന്താണ് ആദേശസന്ധി എന്ന് പറഞ്ഞാൽ? ഇവിടെ നോക്കൂ, ഈ താ പോയി ധാ വന്നു. ഒന്ന് ഒരു ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വരുന്നതാണ് ആദേശസന്ധി. ഒരു വർണ്ണം ഇങ്ങോട്ട് വരികയാണ്, പുതുതായി കൂടിച്ചേരുകയാണെങ്കിൽ അത് ആഗമസന്ധിയാണ്. ഇവിടെ അവിടെയല്ല, അവിടെ ത് പോയി എന്തു വന്നു? ദ വന്നു. ഒന്ന് പോയി ഒന്ന് വരുന്നതിനെയാണ് ആദേശസന്ധി എന്ന് പറയുന്നത്. അപ്പം അവിടെ ഓർക്കേണ്ടത്, ഇങ്ങനെയുള്ള ആദേശസന്ധിയിൽ കീന് ശേഷം ഗ വരും, ച് മാറി ജ വരും, ട് മാറി ഡ് വരും, ത് മാറി ത് വരും, ഇതുപോലെ തന്നെ പ് മാറി ബ വരും. അങ്ങനെയുള്ളത് നോക്കൂ, ഇത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്. സത് പ്ലസ് ആചാരം, അവിടെ ത് പോയി ദ ആയി മാറി, താ മാറിയിട്ട് ദ ആയി മാറുകയാണ്, സദ സദാചാരം. ജഗത് പ്ലസ് ഈശൻ, ജഗദീശൻ. ഇത് തിരിച്ചും ചോദിക്കും, ജഗദീശൻ പിരിച്ചെഴുതുക. അപ്പം നിങ്ങൾ ആ ഈ ധായല്ല ഉപയോഗിക്കേണ്ടത്, ഇവിടെയാണ് ത് ആണ് ഉപയോഗിക്കേണ്ടത്. ഉദ്ഘാടനം കണ്ടോ, ഉദ്ഘാടനമാണ്.
ചിദ്രൂപം കണ്ടോ, ത് മാറി ദ ആയി മാറി. വിദ്യുത് ഗമനം ത് ആണ്, പക്ഷെ വിദ്യുത് ഗമനത്തിൽ എന്തായി മാറി? അത് ത് ആയി മാറി. മഹത്വചനം നോക്കൂ, അത് മഹത്വചനമായി, അവിടെ താ മാറി ധ ആയി മാറി. ഇതൊക്കെ തന്നെ ചിലപ്പോൾ പദശുദ്ധിയിലും ചോദിക്കും. അപ്പം വിചാരിക്കുക, ത് മാറി അവിടെ എന്താണ് വരുന്നത്? ഇതിലൊക്കെ ദ ആണ് വരുന്നത്. അതുപോലെ കാ മാറി ഘ ആയി മാറും, ഗാനത്തിലെ ഗായായിട്ട് മാറും. ഇപ്പൊ നോക്കൂ, വാക് പ്ലസ് ദേവി വാഗ്ദേവി സ്ഥിരം ചോദിക്കുന്നതാണ്. ദിക് പ്ലസ് ഗജം ദിഗ്ഗജം. സമ്യക് പ്ലസ് ദർശനം സമ്യക് ദർശനം. ഇവിടെ നോക്കുക, കാ മാറി അവിടെ ഗ ആയി മാറുകയാണ്. വാഗ് പ്ലസ് ദാനം വാഗ്ദാനമായി മാറി, ആ ക ഇവിടെ ഘ ആയി മാറി. പ് മാറി ബ ആയി മാറും. അപ്പ് പ്ലസ് ജം അബ്ജം, വെള്ളത്തിൽ ജനിച്ചത് എന്നർത്ഥം. ജം എന്ന് പറഞ്ഞാൽ ജനിച്ചത്, അപ്പ് വെള്ളം, വെള്ളത്തിൽ ജനിച്ചത് താമരയാണ് അബ്ജം. ട് ഡ ആയി മാറും. ഷഡ് ആനന്ദൻ ഷഡാനന്ദൻ, ടാ മാറി ഡ ആയി മാറി. അപ്പൊ ഇത് പദശുദ്ധിയിൽ വരും, പിരിച്ചെഴുത്തിൽ വരും. ഇപ്പൊ ജഗദീശൻ ജഗത് പ്ലസ് ഈശൻ എന്ന് വരും. സൽഗുണം വാഗ്ദാനം തുടങ്ങിയ വാക്കുകൾ പദശുദ്ധിയിൽ വരും. അവിടെ തേന്നാക്കി മാ സദ്ഗുണം എന്നുണ്ടാവും. അവിടെ ആലോചിച്ചാൽ മതി, ഇത് കൂടുമ്പോൾ ത് എന്നുള്ളത് ത് ആയിട്ട് മാറും. അതുപോലെ തന്നെ ഇതൊക്കെ ആദേശസന്ധിയാണ്. ഇതിൻ്റെ അബ്ജം എന്ന് പറഞ്ഞാൽ താമരയാണെന്നും ഷഡാനന്ദൻ സുബ്രഹ്മണ്യനാണെന്നൊക്കെ വരും. ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുക. Connections are memories. ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് എല്ലാ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഉത്തരം എഴുതാൻ പറ്റാവുന്ന രീതിയിൽ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് പഠിക്കുകയാണ് മലയാളത്തിൽ വേണ്ടത്. അതുപോലെ തന്നെ ശരിയായ ജോഡി, ഇവിടെ പര്യായ പദങ്ങൾ തന്നിരിക്കുകയാണ്. തോഴി, ആളി, സഖി, മാവ്, ആമ്രം, കേതു, യുദ്ധം, രണം, ആരണ്യകം, മേദിനി, ധരണി, മേനി. ഇവിടെ തോഴി, ആളി, സഖി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ശരിയായ ജോഡി. അതായത് തോഴിയുടെ രണ്ടും പദവമാണ് ആളി, സഖി. അതായത് തോഴിയുടെ എന്താണ് ആളി, സഖി എന്നിവ. മറ്റ് ഓപ്ഷനുകളിൽ കേതു എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടിയാണ്, മാവ് ഓക്കെ, ആമ്രം, കേതു എന്താണ് കൊടിയാണ്. യുദ്ധം എന്ന് പറയുമ്പോൾ അവിടെ നോക്കൂ, യുദ്ധം എന്ന് പറയുമ്പോൾ ആരണ്യകം ഇവിടെ വനമാണ്. മേദിനി എന്ന് പറയുമ്പോൾ മേനി ശരീരമാണ്. ഇതൊന്നും പര്യായപദങ്ങളായിട്ട് കറക്റ്റായിട്ട് നോക്കില്ല. അങ്ങനെയുള്ള ചിലത് നോക്കിക്കൊള്ളു. ആകാശം, വാനം, ഗഗനം, വ്യോമം, ഇത് ആകാശത്തിൻ്റെ പര്യായപദമാണ്. ഭൂമി, ധര, ക്ഷിതി, മേദിനി, ധരണി. സൂര്യൻ ആദിത്യൻ, ആദിത്യൻ, രവി, ദിവാകരൻ. അമ്മ ജനനി, മാതാവ്, തായ. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം അല്ലേ? പക്ഷെ ഇത് നോട്ടായി തരും, നോട്ട് കൂടി നന്നായി പഠിക്കുക. എതിർലിംഗം എഴുതുക. പലർക്കും കൺഫ്യൂഷൻ വരുന്നതും നമ്മുടെ മാർക്ക് പോകുന്നതും നെഗറ്റീവ് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്ന ഇടയിൽ കൂടെ കയറി വരുന്നത് ഒന്നുമാണ്. എന്തെന്ന് പറയുന്നത് ലേഖകൻ, ലേഖിക.
ലേഖിനി അല്ല. ബാക്കിയൊന്നും നിങ്ങൾ തെറ്റിച്ചില്ല. ചിലപ്പോൾ ഈ ലേഖിക എന്നാവും. ഇതാണ് ലേഖകൻ ലേഖിക. അവിടെ ലേഖകൻ പുല്ലിംഗം, ലേഖിക സ്ത്രീലിംഗം. എന്നാൽ ലേഖിനി എന്ന് പറഞ്ഞാൽ പേന എന്നാണ് അർത്ഥം. ലേഖിനി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പേന. അപ്പൊ അൻ അവസാനിക്കുന്നു നോക്കാം. അന്നിൽ അവസാനിക്കുന്നതിൻ്റെ ലേഖ ലേഖകൻ ലേഖിക. ഇതുപോലെ തന്നെയാണ് ഗായകൻ, ഇതേപോലെ ഗായിക. നായകൻ നോക്കൂ നായിക. സേവകൻ സേവിക. അധ്യാപകൻ അധ്യാപിക. വായനക്കാരൻ വായനക്കാരി. ഇനി അള്ളിൽ അവസാനിക്കും. എന്നാ എങ്ങനെ? മകൻ മകളാണ്. അതുപോലെ തന്നെ അവൻ അവളാണ്, ഇവൻ ഇവളാണ്. ഇനി നോക്കൂ, തമ്പുരാൻ തമ്പുരാട്ടിയാണ്. ഇതൊക്കെ സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതുപോലെ ചിലത് ചോദിക്കുകയാണ് കവി, കവിയിൽ കവയ കവയിത്രിയാണ്. കവി നോക്കുക, ഇവിടെ നോക്കുക കവ, അതിൽ ബാക്കി എന്തില്ല, അവിടെ ആ ഇകാരം ചേർന്നിട്ടില്ല, കവിന്നില്ല. ഇതില് സ്ത്രീലിംഗത്തിൽ കവയിത്രി. വിദ്വാൻ വിദുഷി, ശ്രീമാൻ ശ്രീമതി, നേതാവ് ഇത് ശരിയല്ല കേട്ടോ, നേത്രി പോട്ട, യുവാവ് യുവതി, അത് ഒഴിവാക്കിക്കോളൂ, ബാക്കിയെല്ലാം ശരിയാണ്. കവി കവിയത്രി, തമ്പുരാൻ തമ്പുരാട്ടി, നായകൻ നായിക, വിദ്വാൻ വിദുഷി. വിദൂഷി ഇല്ല, വിദുഷിയേ ഉള്ളൂ, ശ്രദ്ധിക്കുക. ഒറ്റപ്പദം എഴുതുക. ക്ഷമിക്കാൻ പറ്റാത്തത് അത് അക്ഷന്തവ്യമാണ്. ക്ഷമിക്കാൻ പറ്റാത്തത് എന്താണ്? അക്ഷന്തവ്യമാണ്. ക്ഷമിക്കാൻ കഴിയുന്നത് ക്ഷന്തവ്യമാണ്. ക്ഷമിക്കാൻ കഴിയുന്നത് എന്താണ്? ക്ഷന്തവ്യവും. ക്ഷമിക്കാൻ പറ്റാത്തത് അക്ഷന്തവ്യവുമാണ്. അപ്പോൾ അക്ഷന്തവ്യം. ഇപ്പോൾ നോക്കൂ, ഇങ്ങനെ ഒറ്റപ്പദം വരും. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയയുള്ളവൻ അസൂയാലു. വേദങ്ങളെല്ലാം പഠിച്ചവൻ വൈദികൻ. വ്യാകരണം അറിയുന്നവൻ വൈയാകരണൻ. അപ്പോൾ നോക്കൂ, മരങ്ങൾ പിരിച്ചെഴുതുക. മരങ്ങൾ എന്നുള്ളത് പിരിച്ചെഴുതുമ്പോൾ മരം പ്ലസ് കൾ എന്നാണ് കിട്ടുക. മരത്തിനെ ബഹുവചന രൂപമാക്കാൻ കൾ ചേർത്തിട്ടാണ് ബഹുവചന രൂപമാക്കുക. മരം എന്ന ഏകവചനത്തോട് കൾ എന്ന ബഹുവചന പ്രത്യയം ചേരുമ്പോഴാണ് നമുക്ക് മരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മരം എന്നുള്ളതിലെ അം എന്ന അവസാനിക്കുന്ന പദങ്ങളോട് ങ് ആഗമിക്കുന്നു. ഇത് ആഗമ സന്ധിയാണ്. അവിടെ ങ വരുന്നു. മരം പ്ലസ് കള്ളില് പിന്നീട് എന്ത് വരികയാണ്? ങ വരികയാണ്, മരങ്ങൾ. ഓക്കെ, അപ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു വർണ്ണം പുതുതായി വരുന്നതാണ്. അപ്പോൾ ഇവിടെ അം പ്ലസ് കൾ ങ് പ്ലസ് കള്ളായി മാറി. അപ്പം മരങ്ങളായി. ഓക്കെ, അത് ആഗമസന്ധിയാണ്. ഇങ്ങനെ വരുന്ന ആഗമസന്ധിക്ക് കൾ ചേർത്തുണ്ടാവുന്നതാണ് പുസ്തകം പുസ് പ്ലസ് കൾ പുസ്തകങ്ങൾ. പുസ്തകങ്ങളാണ് നിങ്ങൾക്ക് എഴുതാം. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ പുസ്തകം പ്ലസ് കൾ ആണെന്നുള്ള ധാരണയില്ലെങ്കിൽ ഈ ഒരൊറ്റ കാര്യം കൊണ്ട് നിങ്ങളുടെ മനസ്സിലത് ഓർക്കും. കുളങ്ങൾ കുളം പ്ലസ് കൾ.
സിംഹങ്ങൾ സിംഹം പ്ലസ് കൾ, വാക്യങ്ങൾ വാക്യം പ്ലസ് കൾ, ഹൃദയങ്ങൾ ഹൃദയം പ്ലസ് കൾ, പാത്രങ്ങൾ പാത്രം പ്ലസ് കൾ, ശരീരങ്ങൾ ശരീരം പ്ലസ് കൾ, നഗരങ്ങൾ നഗരം പ്ലസ് കൾ. ഇതൊക്കെ ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. ഇനി ഇവിടെ നോക്കൂ, ഇപ്പൊ ഇവിടെ ഇവിടെ ഇപ്പോൾ നോക്കൂ, അം എന്നതിന് അവസാനത്തിന് ശേഷം കൾ എന്നതിന് പകരം ഒരു സ്വരാക്ഷരത്തിൽ തുടങ്ങുന്ന പദമാണെങ്കിൽ അത് ലോപസന്ധിയായിരിക്കും. ഒരു വർണ്ണം ഇല്ലാതായി പോകുന്നതാണ് ലോപസന്ധി. ഇപ്പം നമ്മൾ നേരത്തെ കണ്ടു, ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വരുന്നത് ആദേശസന്ധി. ഒരു വർണ്ണം പുതുതായി വന്നാൽ അത് എന്താണ്? വേറൊന്നും പോയില്ല, ഒരു വർണ്ണം പുതുതായി വന്നാൽ അത് ആഗമസന്ധി. ഇനി ഒരു വർണ്ണം ഇല്ലാതെയാവുകയാണെങ്കിലോ അതിനെയാണ് ലോപസന്ധി എന്ന് പറയുക. ഇപ്പോൾ ഇവിടെ ഇവിടെ നോക്കൂ, മരം പ്ലസ് ഇല്ല, അവിടെ അം ഇല്ലാതെയായി, മരമില്ല, ഒന്നും പോയിട്ടില്ല, ഈ ഇവിടെ തന്നെ ഉണ്ട്, ഇതാ ഈ വള്ളിയായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്, പക്ഷെ അം എന്നുള്ളത് പോയി. ധനമുണ്ട്, സത്യമെന്ത്, പുസ്തകമെടുത്തു. നോക്കൂ, ഇവിടെയൊക്കെ ലോപസന്ധിയാണ്, അവിടെ അം എന്നുള്ള അക്ഷരം പോകുന്നു. ഇപ്പൊ ഇവിടെ എന്തൊക്കെ വരും പരീക്ഷയ്ക്ക്? പിരിച്ചെഴുതൽ വരും, കുളങ്ങൾ പിരിച്ചെഴുതാൻ പറയും, കുളം പ്ലസ് കൾ. ഹൃദയങ്ങൾ പിരിച്ചെഴുതാൻ പറയും, ഇപ്പൊ ഹൃദയം പ്ലസ് കൾ. പുസ്തകങ്ങൾ എന്ന പദത്തിലെ സന്ധി ഏത്? ആഗമസന്ധി. മരമില്ല എന്ന പദത്തിലെ സന്ധി ഏത്? അവിടെ ലോപസന്ധി. ഇനി നോക്കൂ, ശരിയായ പദം എഴുതുക. അതിഥി. തിഥി നോക്കാതെ വരുന്നവനാണ് അതിഥി എന്ന് പറയുന്നത്. വിരുന്നുകാരൻ എന്നർത്ഥം. നിൽക്കാൻ പോണില്ല മൂപ്പര്, ഒരു ദിവസം മുഴുവൻ നിന്ന് പോവും, അല്ലാതെ എന്തല്ല, സ്ഥിരമായിട്ട് അവിടെ നിൽക്കാൻ വന്ന ആളല്ല, അല്ലേ? അതിഥിയാണ്, തിഥി നോക്കാതെ വരുന്നവൻ അതിഥി. അതിൽ ആദ്യത്തേതിൽ തറയിലെ തായും രഥത്തിലെ തായുമാണ്. തറയിൽ കിടക്കും, നാളെ രഥത്ത് പോകുമെന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ അതിഥിയിലെ തായും തായും മാറിപ്പോവില്ല. അപ്പൊ അവിടെ പദശുദ്ധിയിലാണ് വരിക. അങ്ങനെ പദശുദ്ധിയിൽ വരുന്നതാണ് അധ്യക്ഷൻ. ധനത്തിലെ ധാ മാത്രമേ ഉള്ളൂ, അല്ലാതെ ആദ്യത്തിൽ ഒരു ധാനത്തിലെ ധാ വേണ്ട. അധ്യക്ഷൻ സൃഷ്ടാവാണ്, അല്ലാതെ ട ഇരട്ടിക്കേണ്ട. അതുപോലെ സ്രഷ്ടാവുമല്ല, സൃഷ്ടാവാണ്. സാ കഴിഞ്ഞ് സൃഷ്ടാവാണ് ഈ സൃ ഓർക്കുക. മനസ്താപം, ആ മനസ്താപത്തിലെ താപമാണ്, അല്ലാതെ രഥത്തിലെ ധായല്ല. പ്രവൃത്തി, പലരും പ്രവർത്തി എന്നെഴുതും, അല്ല, പ്രവൃത്തി ആണ്. അതുപോലെ തന്നെ നിവർത്തിയല്ല, നിവൃത്തി ആണ്. അങ്ങനെയുള്ളിടത്തൊക്കെ ഈ വൃ ആണ് വരിക എന്നോർക്കുക. വിത്തുഗുണം പത്തു ഗുണം എന്ന ചൊല്ലിന് യോജിക്കുന്നതെന്ത്? വിത്തുഗുണം പത്തു ഗുണം എന്ന് പറഞ്ഞാൽ പൈതൃകത്തിൻ്റെ ഗുണം മക്കളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ആ വിത്തിൻ്റെ ഗുണം മക്കളിൽ ഉണ്ടാകും. ഈ പഴഞ്ചൊല്ലിൻ്റെ ശബ്ദാർത്ഥം നല്ല വിത്തിട്ടാൽ പത്തിരട്ടി വിളവ് കിട്ടും എന്നാണ്. എന്നാൽ അതിൻ്റെ ആന്തരികാർത്ഥം മാതാപിതാക്കളുടെയും പാരമ്പര്യത്തിൻ്റെയും ഗുണങ്ങളും സ്വഭാവവും മക്കളിലും അല്ലെങ്കിൽ അതിൻ്റെ തുടർന്നുള്ള ഇതിലും കാണും എന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെ പഴഞ്ചൊല്ല് തരും. മിന്നുന്നതെല്ലാം പൊന്നല്ല, പുറമേ കാണുന്നത് ഭംഗി യഥാർത്ഥ ഗുണത്തിൻ്റെ അളവല്ല. മിന്നുന്നത് കണ്ടിട്ട് അത് മുഴുവൻ പൊന്നാണെന്ന് ധരിക്കണ്ട, പുറമെ കാണുന്നതല്ല. മുള്ളിനെ മുള്ളുകൊണ്ട് ഉടുക്കണം, ശത്രുവിനെ അതേ നാണയത്തിൽ നേരിടണം. കൈപ്പുണ്യാണെങ്കിൽ കണ്ണാടി വേണ്ട, അത് വേണ്ട, അത് ഒഴിവാക്കിക്കോളൂ. കാക്ക കുളിച്ചാൽ കൊക്കാകില്ല എന്ന് പറഞ്ഞാൽ എന്നതിന് സമാനമായ പഴഞ്ചൊല്ല് ഏതാണ്? ഇതിന് സമാനമായ പഴഞ്ചൊല്ല് മറ്റേ too many cooks spoil the broth എന്നാണ്. Too many cooks spoil the broth. കാക്ക കുളിച്ചാൽ കൊക്കാകില്ല എന്നുള്ളതല്ല, ആള് കൂടിയാൽ പാമ്പ് ചാകില്ല. Too many cooks spoil the broth അല്ലേ? ഒരുപാട് പാചകക്കാരുണ്ടാക്കി കഴിഞ്ഞാൽ കാര്യം പോക്കായി. അതുപോലെ തന്നെ ഒരാ ഒരു പാമ്പിനെ കൊല്ലാൻ ഒരുപാട് ആൾ കൂടിയിട്ട് കാര്യമില്ല. അപ്പോൾ too many cooks spoil the broth എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ അർത്ഥം ഒരു കാര്യം ചെയ്യാൻ ഒരുപാട് പേർ ഇടപെട്ടാൽ ആ കാര്യം കുഴപ്പത്തിലാകും എന്നാണ്. ഇതേ ആശയം വരുന്ന മലയാള പഴഞ്ചൊല്ലാണ് ആള് കൂടിയാൽ പാമ്പ് ചാകില്ല എന്നുള്ള ഇത്. അതുപോലെയാണ് ടു ബെൽ the cat, പൂച്ചയ്ക്ക് ആര് മണികെട്ടും. To bell the cat. Crocodile tears, മുതലക്കണ്ണീർ. A bolt from the blue, ഇടിത്തീ പോലെ. A bolt from the blue, ഇടിത്തീ എന്ന് പറയുന്നതിനുള്ള ചൊല്ലാണ് a bolt from the blue. ഇതൊക്കെ നോട്ടിൽ തരും, ആ നോട്ട് വിശദമായിട്ട് കുറിപ്പുണ്ടാക്കി പഠിക്കുക. അതുപോലെ നമുക്കിപ്പോൾ ലിംഗഭേദം വരുമ്പോൾ അച്ഛൻ അമ്മയാണ്, സഹോദരൻ സഹോദരിയാണ്, രാജാവിന് റാണി രാജ്ഞി, ഇതൊക്കെയാണ് എതിർലിംഗം. ഭർത്താവ് ഭാര്യയാണ്, പുരുഷൻ സ്ത്രീയാണ്, ബാലൻ ബാലികയാണ്. കാള പശുവാണ്, ഓർത്തിരിക്കുക, ചിലപ്പോൾ നമുക്ക് പരീക്ഷാ ഹാളിൽ ഓർമ്മ വരില്ല. കാള പുല്ലിംഗവും പശു സ്ത്രീലിംഗവുമാണ്. അതുപോലെ തന്നെ കൊമ്പൻ, ആന പുല്ലിംഗമാണ്, ആനയുടെ പുല്ലിംഗമാണ് കൊമ്പൻ. അതിൻ്റെ സ്ത്രീലിംഗം പിടി ആണ്. പിടിയാന എന്ന് കേട്ടിട്ടില്ലേ? കൊമ്പനാന, പിടിയാന. അതേസമയം പൂവൻ, കോഴിയുടെ കാര്യത്തിൽ പുല്ലിംഗം പൂവനാണ് കോഴിയുടെ കാര്യത്തിൽ, സ്ത്രീലിംഗം പിടയാണ്. അവിടെ പിടിയല്ല പിടയാണ്. സിംഹം സിംഹിയാണ്. ഓക്കെ, അപ്പോൾ അത് ഓർത്തിരിക്കുക. ലേഖകൻ ലേഖിക, ലേഖിനി എന്നാൽ പേന എന്നാണ് അർത്ഥം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വിശദമായ നോട്ടായിട്ട് കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവസാനം വരെ ക്ലാസ് കണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഗുണം ചെയ്തോ. ഇങ്ങനെ നമുക്ക് നമ്മൾ ഒരു സീക്വൻസ് ആയിട്ട് ഇപ്പോൾ ഹിസ്റ്ററി, എക്കണോമിക്സ്, കെമിസ്ട്രി, ഫിസിക്സ്, ഇനിയിപ്പോൾ നമ്മളിതിൽ ഫിസിക്സ് നമ്മൾക്കിപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളെടുത്ത് ചെയ്യുന്നത്, അതും അനുബന്ധമായിട്ട് മറ്റു കാലങ്ങളിൽ ചോദിച്ചത്. ഇനി അതിൽ നമുക്ക് ഫിസിക്സ് തീരാനുണ്ട്, അതുപോലെ തന്നെ കലയും സാഹിത്യവും ഭാഗത്ത് നിന്ന് തീരാനുണ്ട്, ഭരണഘടന തീരാനുണ്ട്. അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ചരിത്രം, എക്കണോമിക്സ് അങ്ങനെ തുടങ്ങും. മാത്സ് നമ്മൾ തീർന്നിരിക്കുന്നു, അതുപോലെ ഇംഗ്ലീഷ് ഗ്രാമർ തീരാനുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചിലത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ തുടരും. ഇതാണ് നമ്മുടെ സീക്വൻസ്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക അങ്ങനത്തെ ഒരു പ്രോഗ്രാമുണ്ട്, അപ്പോൾ അവർക്കൊക്കെ ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പോൾ thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.